വിദേശത്ത് പോയിട്ട് M B B S പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നോർമലി എപ്പോഴെങ്കിലൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവുന്ന ഓപ്ഷൻസ് ആയിരിക്കും അല്ലേ, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ യു കെയിലുള്ള വേറെ ഏതെങ്കിലും ടോപ്പായിട്ടുള്ള യൂണിവേഴ്സിറ്റികളോ അല്ലെങ്കിൽ യു എസിലൊക്കെ പോയിട്ട് M B B S ചെയ്യുക എന്നത്. സോ നമ്മളിത് നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കുക, അത് കൂടാണ്ട് അവിടുത്തെ അഡ്മിഷൻ ക്രൈറ്റീരിയ എന്താണ്, എന്ത് പ്രൊസീജിയറിലൂടെയാണ് അവർ അഡ്മിഷൻ എടുക്കുന്നത്, എങ്ങനെയാണ് നമ്മുടെ ഒരു എലിജിബിലിറ്റി നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുക, അത് കൂടാണ്ട് എന്താണ് നമ്മുടെ ഒരു ടോട്ടൽ ഫീ സ്ട്രക്ചർ എങ്ങനെയാണ് വരിക എന്നുള്ള കാര്യമൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിട്ട് അവിടുത്തെ കോഴ്സ് അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B M B C H എന്നാണ് നമ്മുടെ M B B S program അറിയപ്പെടുന്നത്. B M B C H എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Bachelor of Medicine and Bachelor of Surgery എന്നതാണ്. So B M B C എച്ചിന്റെ Latin പേരാണ് M B B S എന്ന് പറയുന്നത് കേട്ടോ. സോ ആ ഒരു ലാറ്റിൻ നെയിമാണ് M B B S ആയിട്ട് നമ്മുടെ നാട്ടിലും അത് കൂടാണ്ട് പല ഏഷ്യൻ രാജ്യങ്ങളിലും M B B S എന്ന രീതിയിൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ കോഴ്സിന്റെ ഡ്യൂറേഷൻ, എം ബി ബി എസിന്റെ ഡ്യൂറേഷൻ വരുന്നത് ആറ് വർഷമാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത്. ആദ്യത്തെ മൂന്ന് വർഷങ്ങൾ പ്രീ ക്ലിനിക്കലും അതിനുശേഷം വരുന്ന മൂന്ന് വർഷങ്ങൾ ക്ലിനിക്കൽ സബ്ജക്ട്സും എന്ന രീതിയിലാണ് കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത്. സോ സിക്സ് ഇയേഴ്സ് ആണ് നമുക്ക് എന്ത് വരുന്നത്, ടോട്ടൽ ആയിട്ടുള്ള കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത്. ഇനി നമ്മൾ അവിടുത്തെ എലിജിബിലിറ്റി റിക്വയർമെന്റിലോട്ട് നമ്മൾ പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡന്റ് പ്ലസ് ടു പാസ്സായിട്ടുള്ള സ്റ്റുഡന്റ് ആയിരിക്കണം എന്നതാണ് ബേസിക് ആയിട്ടുള്ള എലിജിബിലിറ്റി. ഇനി ജസ്റ്റ് പ്ലസ് ടു പാസ്സായി എന്നത് കൊണ്ടൊന്നും നമുക്ക് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കൽ പോസിബിൾ അല്ല. മിനിമം എന്താണ്, നമുക്ക് എ പ്ലസ് ഗ്രേഡിന് മേളിലെങ്കിലും മാർക്കുള്ള സ്റ്റുഡൻസും മാത്രമേ എന്താവുള്ളൂ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ സെലക്ട് ആവാനായിട്ടുള്ള ചാൻസ് ഉള്ളൂ. സോ എനിഹൗ എന്തായിരിക്കണം ബേസിക് റിക്വയർമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ടുവിന് സയൻസ് പഠിച്ച് പാസ്സായിട്ടുള്ള ഒരു വിദ്യാർത്ഥി ആയിരിക്കണം എന്നതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള റിക്വയർമെന്റ്. പ്ലസ് ടുവിന് സയൻസ് പഠിച്ചിരിക്കണമെന്ന് പറയുമ്പോൾ ബയോളജി മാത്രം ഉണ്ടായിരുന്നാൽ പോരാ, നമുക്ക് കെമിസ്ട്രിയും മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു സബ്ജക്ട്സ് ആണ്. അത് കൂടാണ്ട് നമുക്ക് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് അഡ്മിഷൻ ലഭിക്കാനായിട്ട് മിനിമം പതിനേഴ് വയസ്സ് നമുക്ക് ആയാൽ മാത്രമേ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലോട്ട് നമുക്ക് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. യു കെ സംബന്ധിച്ചിടത്തോളം എം ബി ബി എസ് പ്രോഗ്രാമിന് മാത്രമല്ല, അവിടെയുള്ള എല്ലാ പ്രോഗ്രാമുകൾക്കും ആ ഒരു പ്രോഗ്രാമിന്റെ വെയിറ്റേജ് വെച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവർ ലാംഗ്വേജ് റിക്വയർമെന്റ്സ് പറയുന്നുണ്ട് അല്ലേ. സോ എന്താണ് ഇവിടെയും നമ്മുടെ എന്താണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലും എയ്തർ നമ്മൾ I L T എസോ P T ഐയോ അല്ലെങ്കിൽ ടോഫൽ പോലുള്ള ലാംഗ്വേജ് റിക്വയർമെന്റ് എക്സാമുകൾ നമ്മൾ എഴുതി ക്വാളിഫൈഡ് ആവേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുക, നമുക്ക് ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്തിട്ട് അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കുക. നമ്മളിനി അഡ്മിഷൻ പ്രോസസ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പൊ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അഡ്മിഷൻ നോക്കുന്നത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ തന്നെ നമ്മുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. ഇല്ലാണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്താൽ ഒരിക്കലും നിങ്ങൾക്ക് ട്വന്റി ട്വന്റി ഫൈവില് അഡ്മിഷൻ ലഭിക്കുകയില്ല. വൺ ഇയർ ബിഫോർ ആയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. ഇനി നമ്മുടെ എന്താണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് നമ്മൾ കോമൺലി എന്താണ് യു കെയിലോട്ട് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലോട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന കോമൺ പോർട്ടലായിട്ടുള്ള U K admission common portal വഴിയാണ്. ഓക്കെ, യു സി എ എസ് വഴിയാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതായിട്ടുള്ളത്. സോ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ പതിനഞ്ച്. ഓരോ വർഷത്തെയും ഒക്ടോബർ പതിനഞ്ചാണ് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ്. സോ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് നോർമലി വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കാഡമിക് ഡീറ്റെയിൽസ് വേണം. അതായത് കറന്റ്ലി നമ്മൾ എന്താണ് പ്ലസ് വൺ ആണോ പഠിക്കുന്നത്, പ്ലസ് ടു ആണോ പഠിക്കുന്നത് എന്നുള്ള കാര്യം എന്താണ് തെളിയിച്ചുകൊണ്ടുള്ള നമ്മുടെ അക്കാഡമിക് ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി എന്താണ് പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത് റിസൾട്ട് വന്ന സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇപ്പൊ നിങ്ങൾ പ്ലസ് ടു ആണ് പഠിക്കുന്നത് എങ്കിൽ നോർമലി നിങ്ങൾക്ക് വരാൻ ഉള്ളൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെയായിരിക്കും ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുക എന്നൊരു ഡൗട്ട് നോർമലി നിങ്ങൾക്ക് വരാം. അതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രഡിക്റ്റഡ് സ്കോർ മേടിക്കാനായിട്ട് സാധിക്കും. സോ നിങ്ങളുടെ പത്താം ക്ലാസ്സിന്റെയും പ്ലസ് വണ്ണിന്റെയൊക്കെ മാർക്ക് വെച്ചിട്ട് സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യും, പ്രഡിക്റ്റഡ് സ്കോർ തരും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. സോ അക്കാഡമിക് ഡീറ്റെയിൽസ് കഴിഞ്ഞാൽ പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ റെഫറൻസ് ലെറ്റർ ആണ്. റെഫറൻസ് ലെറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള എന്താണ് നിങ്ങളെക്കുറിച്ച് എങ്ങനെയാണ്, നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയുണ്ട്, then നിങ്ങൾ എത്രത്തോളം എന്താണ് ബ്രില്യൻ്റ് ആണ് എന്നുള്ള കാര്യമൊക്കെ കാണിച്ചുകൊണ്ടുള്ള റെഫറൻസ് ലെറ്റർ നിങ്ങൾക്ക് വേണം. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പേഴ്സണൽ സ്റ്റേറ്റ്മെന്റ് ആണ്. പേഴ്സണൽ സ്റ്റേറ്റ്മെന്റ് മീൻസ് എന്തുകൊണ്ടാണ് നിങ്ങൾ യു കെ ചൂസ് ചെയ്തത്, അത് കൂടാണ്ട് യു കെയിലുള്ള എന്താണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി തന്നെ നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ടുള്ള റീസൺ എന്താണ് എന്ന് കാണിച്ചുകൊണ്ടിട്ടുള്ള നിങ്ങളുടെ പേഴ്സണൽ സ്റ്റേറ്റ്മെന്റ് കൂടെ നമ്മൾ വെക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താണ് ഇതാണ് നമ്മുടെ കോമൺലി വേണ്ട ഡോക്യുമെന്റ്സ്. പക്ഷേങ്കിൽ ഇത് കൂടാണ്ട് നിങ്ങൾക്ക് എന്താണ് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, മെഡിക്കൽ ഫീൽഡിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, സപ്പോസ് നിങ്ങൾ യുനെസ്കോയിലോ അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും സ്റ്റുഡന്റ് കേഡറ്റ് ആയിട്ടൊക്കെ എന്തെങ്കിലും മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാമ്പുകളിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയോ, സോ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതിന് എന്തെങ്കിലും അഡീഷണൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന്റെ ഡോക്യുമെന്റ്സ് നിങ്ങൾക്ക് വയ്ക്കാനായിട്ട് സാധിക്കും. അത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട് എങ്കിൽ, ഇപ്പോൾ സപ്പോസ് നിങ്ങൾ സ്പോർട്സിൽ നിങ്ങൾ എന്താണ് നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആളാണ്, അത് കൂടാണ്ട് മേ ബി എന്താണ് പാടാനുള്ള കഴിവുണ്ട്, ഡാൻസ് ചെയ്യാനുള്ള കഴിവുള്ള ആളായിരിക്കാം അല്ലേ. സോ അത്തരത്തിലുള്ള എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങൾ വൺസ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതിന്റെ ഡോക്യുമെന്റ്സ് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇത്തരത്തിൽ എന്തെങ്കിലും എക്സ്പീരിയൻസോ അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസോ ഒക്കെ ഉള്ള സ്റ്റുഡൻസിന് ഇന്റർവ്യൂവിന്റെ സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ വെയിറ്റേജ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ എന്താണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ടോട്ടലായിട്ട് നമുക്ക് മുപ്പത്തിനാല് യൂറോ മാത്രമേ നമ്മുടെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുള്ളൂ. അതായത് ഏകദേശം എന്താണ് ഒരു രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരം റുപ്യക്കകത്തുള്ള ഫീസ് മാത്രമേ എന്തുള്ളൂ ആപ്ലിക്കേഷൻ ഫീസ് ആയിട്ട് വരുന്നുള്ളൂ. ഇനി നമുക്ക് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ ടോട്ടലായിട്ട് നാൽപ്പത്തി നാല് കോളേജുകളാണ് ഉള്ളത്. ഈ ഒരു നാൽപ്പത്തി നാല് കോളേജുകളിൽ ഇരുപത്തിയെട്ട് കോളേജുകൾ എന്ന് പറഞ്ഞാൽ മെഡിസിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കോളേജസ് ആണ്. സോ ഇപ്പൊ നിങ്ങൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ മേ ബി നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്ന ഈ ഇരുപത്തിയെട്ട് കോളേജസിൽ ഏതെങ്കിലും ഒരു കോളേജിലായിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനായിട്ട് പോകുന്നത്. ഓക്കെ, പിന്നെ വൺസ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എൻട്രൻസ് ആണ് വരുന്നത് കേട്ടോ. എൻട്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കാറ്റ് എന്ന് പറയുന്ന എൻട്രൻസ് ആണ്. യൂണിവേഴ്സിറ്റി ക്ലിനിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയും U CAT. So U CAT കൂടെ എഴുതി അതിൽ നല്ല സ്കോർ മേടിച്ചാൽ പിന്നെ എന്താണ് ഇന്റർവ്യൂ വരും. അതിനുശേഷമായിരിക്കും നമ്മുടെ അഡ്മിഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്.
യു കാറ്റിനെ സംബന്ധിച്ചിട്ട് യു കാറ്റ് എന്താണ് നാല് സെക്ഷൻസ് ആയിട്ടായിരിക്കും നമ്മുടെ എക്സാമിനേഷൻ നടക്കുന്നത്. ടോട്ടലായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറാണ് ഈ ഒരു എക്സാമിനേഷൻ നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത്. സോ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ വെർബൽ റീസണിങ് ആണ്. വെർബൽ റീസണിങ്ങിനകത്ത് ടോട്ടൽ നാൽപ്പത്തി നാല് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇരുപത്തി ഒന്ന് മിനിറ്റുമാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. Then second വരുന്നതെന്ന് പറഞ്ഞാൽ ഡിസിഷൻ മേക്കിംഗ് ആണ്. ഡിസിഷൻ മേക്കിങ്ങിനകത്ത് നമുക്ക് ഇരുപത്തി ഒൻപത് ക്വസ്റ്റ്യൻസും മുപ്പത്തി ഒന്ന് മിനിറ്റും നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ടാവും. Then പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ക്വാണ്ടിറ്റേറ്റീവ് റീസണിങ് ആണ്. ക്വാണ്ടിറ്റേറ്റീവ് റീസണിങ്ങിനകത്ത് ടോട്ടലായിട്ട് നമുക്ക് മുപ്പത്തി ആറ് ക്വസ്റ്റ്യൻസും ഇരുപത്തി അഞ്ച് മിനിറ്റും നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അബ്സ്ട്രാക്ട് റീസണിങ് ആണ്. അബ്സ്ട്രാക്ട് റീസണിങ്ങിനകത്ത് ടോട്ടലായിട്ട് അൻപത് ക്വസ്റ്റ്യൻസ് നമുക്ക് പന്ത്രണ്ട് മിനിറ്റുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ സിറ്റുവേഷണൽ ജഡ്ജ്മെന്റ് ആണ്. സിറ്റുവേഷണൽ ജഡ്ജ്മെന്റിനകത്ത് ടോട്ടലായിട്ട് നമുക്ക് അറുപത്തി ഒൻപത് ക്വസ്റ്റ്യൻസും ഇരുപത്തി ആറ് മിനിറ്റുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതാണ് നമ്മുടെ എന്താണ് എക്സാമിന്റെ ഒരു പാറ്റേൺ വരുന്നത്. ഇന്ത്യയിൽ നമുക്ക് ടോട്ടലായിട്ട് ഇരുപത് സെന്റേഴ്സിൽ എന്ത് ചെയ്യുന്നുണ്ട്, കറന്റ് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ ഈ ഇരുപത് സെന്റേഴ്സിലും എന്താണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ട് ഓൺലൈൻ ആയിട്ടായിരിക്കും എക്സാമിനേഷൻ നടക്കുകയും ചെയ്യുന്നത്. സോ എക്സാമിന്റെ ആപ്ലിക്കേഷൻ ഫീസ് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ടോട്ടലായിട്ട് നൂറ്റി അൻപത് പൗണ്ടാണ് എന്ത് വരുന്നത് എക്സാമിന്റെ ആപ്ലിക്കേഷൻ ഫീസായിട്ട് നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് ഉള്ളത്. സോ വൺസ് നമ്മുടെ എക്സാമിനേഷൻ ഒക്കെ കഴിഞ്ഞു, എക്സാം നമ്മൾ പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്റർവ്യൂ ആണ്. സോ ഇന്റർവ്യൂ ഓൺലൈൻ ഇന്റർവ്യൂ ആയിരിക്കും. ഓൺലൈൻ ഇന്റർവ്യൂ നോർമലി നടക്കാറുള്ളതെന്ന് പറഞ്ഞാൽ ഡിസംബറിലാണ് നമുക്ക് എന്താണ് ഓൺലൈൻ ഇന്റർവ്യൂ നടക്കാറുള്ളത്. സോ ഇന്റർവ്യൂ കൂടെ നമ്മൾ പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ എന്താണ് ഓഫർ ലെറ്റർ വരും. സോ നമുക്ക് ഓഫർ ലെറ്റർ നോർമലി വരാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരിയിലാണ് നമുക്ക് എന്ത് വരുന്നത്, ഓഫർ ലെറ്റർ വരുന്നത്. സോ ഓഫർ ലെറ്ററിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ സപ്പോസ് നിങ്ങളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയാണ്, നിങ്ങളുടെ മാർക്ക് ഷീറ്റ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പ്രോപ്പർലി സബ്മിറ്റ് ചെയ്ത വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ ആയിരിക്കും. സപ്പോസ് നിങ്ങൾ എന്താണ് പ്ലസ് ടു പഠിച്ചുകൊണ്ടിരുന്ന ഒരു വിദ്യാർത്ഥി ഇതിന് ആപ്ലിക്കേഷൻ കൊടുത്തു, അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ സബ്മിറ്റ് ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രെഡിക്കറ്റ് സ്കോർ ആണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കണ്ടീഷണൽ ഓഫർ ലെറ്റർ ആയിരിക്കും. സോ വൺസ് നിങ്ങളുടെ പ്ലസ് ടുവിന്റെ എക്സാമിനേഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്ന് നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങളുടെ ഒറിജിനലുള്ള മാർക്ക് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുമ്പോഴായിരിക്കും എന്ത് വരുന്നത്, നിങ്ങൾക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ കിട്ടുന്നത്. ഇനി നിങ്ങൾ എന്താണ് ഒറിജിനൽ റിസൾട്ട് വന്ന സമയത്ത് നിങ്ങളുടെ പ്രെഡിക്കറ്റ് സ്കോറായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ വളരെ കുറഞ്ഞ മാർക്കൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ തന്നെ ക്യാൻസലായി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ അപ്പോൾ പ്രെഡിക്കറ്റ് സ്കോറായിട്ട് എന്താണ് മാച്ച് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മാർക്കൊക്കെ ഉണ്ടെങ്കിലായിരിക്കും നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ആവാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ വൺസ് എന്ത് ചെയ്തു, നിങ്ങളുടെ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ അഡ്മിഷൻ പ്രോസസ്സിലോട്ട് പോകാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ എന്താണ് ഫീസിന്റെ പാർട്ടിലോട്ട് വരുന്ന സമയത്ത്, ഫീ പാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞാണ് നമുക്ക് രണ്ട് ഫേസ് ആയിട്ടാണ് എന്തുള്ളത് നമ്മുടെ കോഴ്സ് വരുന്നത്. ക്ലിനിക്കൽ പാർട്ടും വരുന്നുണ്ട്, അത് കൂടാണ്ട് എന്താണ് പ്രീ ക്ലിനിക്കൽ പാർട്സും വരുന്നുണ്ട്. ഓക്കെ, സോ നമ്മളിപ്പോൾ പ്രീ ക്ലിനിക്കൽ എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ലോക്കൽ സ്റ്റുഡന്റ്, അതായത് യു കെയിലുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് പൗണ്ടാണ് എന്ത് വരുന്നത് നമ്മുടെ ട്യൂഷൻ ഫീസായിട്ട് നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് ഓവർസീസ് സിറ്റിസൺസ് ആണെങ്കിൽ അറൗണ്ട് നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത് പൗണ്ടാണ് നമ്മുടെ ഫീസ് വരുന്നത്. നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത് പൗണ്ട് എന്ന് പറയുന്നത് അറൗണ്ട് ഒരു ഫോർട്ടി ഫൈവ് ലാക്ക് ആയിരിക്കും നമ്മുടെ പെർ ഇയർ ഫീസ് നമ്മുടെ പ്രീ ക്ലിനിക്കൽ പീരീഡിൽ വരുന്നത്. ഇനി അത് നമ്മുടെ എന്താണ് ക്ലിനിക്കൽ പീരീഡിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അമ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പൗണ്ടാണ് നമ്മുടെ ഫീസ് വരുന്നത്. അമ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പൗണ്ട് എന്ന് പറയുമ്പോൾ അറൗണ്ട് ഒരു സിക്സ്റ്റി ലാക്ക് റേഞ്ചിലായിരിക്കും നമുക്ക് ക്ലിനിക്കൽ പീരീഡിൽ പെർ ഇയർ ഫീസ് വരുന്നത്. ഓക്കെ, സോ അങ്ങനെ പ്രീ ക്ലിനിക്കൽ ത്രീ ഇയേഴ്സ് വരുന്നുണ്ട്, then clinical period three years വരുന്നുണ്ട്. അപ്പോൾ പ്രീ ക്ലിനിക്കൽ പീരീഡ് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം പ്രീ ക്ലിനിക്കലിന്റെ ഫീസും അത് കൂടാണ്ട് എന്താണ് ഒരു കോടി എൺപത് ലക്ഷം രൂപയോളം നമ്മുടെ ക്ലിനിക്കൽ പീരീഡിന്റെ ഫീസുമായിട്ട് നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ഇനി നമ്മൾ ലിവിംഗ് കോസ്റ്റിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ലിവിംഗ് കോസ്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് പൗണ്ടോളം നമുക്ക് എന്ത് വേണം, മന്ത്ലി നമുക്ക് ലിവിംഗ് കോസ്റ്റ് ആയിട്ട് വേണ്ടി വരും. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ടോട്ടൽ കോസ്റ്റ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. സോ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം വളരെ ടോപ്പായിട്ടുള്ള വേൾഡിലെ തന്നെ എന്താണ് ആ ഒരു ബിലോ ഹൺഡ്രഡ് റാങ്കിലൊക്കെയുള്ള ടോപ്പായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ എം ബി ബി എസ് പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന one of the best choice തന്നെയായിരിക്കും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി. സോ വേൾഡിലുള്ള ടോപ്പായിട്ടുള്ള കോളേജസിൽ എം ബി ബി എസ് പഠിക്കാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക. ആപ്ലിക്കേഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ടും അഡ്മിഷൻ എങ്ങനെയാണ് നേടുന്നത്, തന്നെ എൻട്രൻസ് നമുക്ക് എങ്ങനെ കൊടുക്കാനായിട്ട് സാധിക്കുമെന്ന കാര്യമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.